Hello, it's me Shamna. Welcome back to our new video. നമ്മളിപ്പോൾ അയോവയിൽ തന്നെ വില്ലോ ലേക്ക് എന്ന് പറയുന്ന ഒരു ലേക്കിൻ്റെ അടുത്താണ് ഉള്ളത്. ലേക്കിൻ്റെ അടുത്തല്ല, ശരിക്കും ലേക്കിൻ്റെ മുകളിലാണ് ഉള്ളത്. ഇതാ ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊരു ലേക്കാണ്. ഇവ ലേക്കിൻ്റെ മുകളിലൂടെ നടക്കുവാണ്. ഇതാ ചില സ്ഥലത്ത് ആ ഒരു ഭാഗത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടാവും കുറച്ച് വെള്ളം പോലെയൊക്കെ കാണുന്നു. ഇതൊക്കെ ശരിക്കും നമ്മൾ മഞ്ഞ് വീണത് കൊണ്ട് ഇങ്ങനെ മഞ്ഞാണ്. ആ ഒരു സ്ഥലത്തൊക്കെ ശരിക്കും കുറച്ചൊരു ഐസ് പോലെയൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ എല്ലാ ആൾക്കാരും ഇവിടെ ice fishing ഒക്കെ തുടങ്ങി. ഒരുപാട് ആൾക്കാരില്ല കേട്ടോ, ഇന്ന് ഒരു 5-8 പേര് മാത്രമേ ഉള്ളൂ. ശരിക്കും കുറച്ചും കൂടി ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലേക്കിന് മുകളിൽ നിറയെ നമുക്ക് ഇതുപോലുള്ള ടെൻറ്റുകൾ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഐസ് fishing എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നാട്ടിലൊക്കെ നമ്മളെല്ലാവരും മീൻ പിടിക്കുന്നത് കാണുന്നതാണ്. പക്ഷേ സാധാരണ പോലെയല്ല, ഇവിടെ fishing ചെയ്യണമെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ലൈസൻസ് ഒക്കെ എടുക്കണം. നമുക്ക് ചുമ്മാ പോയിട്ട് ഫിഷിങ്ങിൻ്റെ സാധനങ്ങൾ മേടിച്ചിട്ട് പോയിട്ട് മീൻ പിടിക്കാൻ പറ്റില്ല. പിന്നെ ice fishing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ്. ഇത് ഐസ് നമുക്ക് ലൈസൻസ് ഒക്കെ വേണമെന്നുള്ളത് സെയിം തന്നെയാണ്. പക്ഷേ ice fishing ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഒക്കെ വേണം. ഡ്രില്ലർ, പിന്നെ ഈ ഒരു ഫിഷ് എവിടെയാണ് ഉള്ളതെന്ന് അറിയാൻ പറ്റില്ല ക്യാമറ, അങ്ങനത്തെ അണ്ടർ വാട്ടർ ക്യാമറ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വേണം. അതൊക്കെയാണ് ഐസ് ഫിഷിങ്ങിന് സാധാരണ ഫിഷിങ്ങിൽ നിന്ന് ഡിഫറെൻ്റ് ആക്കുന്നത്. നമ്മൾ നാട്ടിൽ കാണാത്തൊരു സംഭവമാണല്ലോ. ശരിക്കും നമ്മൾ ഇവിടുത്തെ ലേക്കിൻ്റെ മുകളിലൂടെ നടക്കണമെങ്കിൽ 2 ഇഞ്ചെങ്കിലും ആവണം ഐസ്. അതായത് വെള്ളം 2 ഇഞ്ചെങ്കിലും ഐസെങ്കിലും ഐസ് ആയാൽ മാത്രമേ നമ്മൾ ഇതിന് മുകളിലൂടെ നടക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ അറിയാലോ ഐസ് പൊട്ടും, നമ്മൾ താഴോട്ട് വീഴും, ആക്സിഡൻ്റ് ആവും, അങ്ങനെ പല പ്രശ്നങ്ങളും വരും. പക്ഷേങ്കിൽ ഇവിടെ ഈ ഐസ് ഫിഷിങ്ങിന് പെർമിഷൻ കൊടുക്കണമെങ്കിൽ 5 ഇഞ്ചാവണം. ഏതിലേക്കൂടെയാ കേശു നടക്കുന്നേ?
സ്നോലെ കൂടെയാ.
ഇത് സ്നോ അല്ലടാ, ഇതിന്റെ താഴെ ലേക്കാ, ഇതിന്റെ താഴെ വെള്ളമുണ്ട്. നമ്മൾ ലേക്കിന്റെ മുകളിലൂടെ നടക്കുന്നേ.
അല്ല, സ്നോവാ.
അല്ല കേശു, ഇതിന്റെ താഴെ വെള്ളമുണ്ട്, ഇത് സ്നോ അല്ല, ഇത് ലേക്കാണ്. കേശു ഇപ്പോഴും വിചാരിക്കുന്നത് നമ്മൾ സ്നോയുടെ മുകളിലെ കൂടെ നടക്കുന്നതാണ്. ഇവനൊന്നും മനസ്സിലായില്ല എന്ന് തോന്നുന്നു. നമ്മൾ ശരിക്കും ഇന്ന് ഐസിൽ മീൻ പിടിക്കാൻ വന്നതല്ല കേട്ടോ, ഇവരെങ്ങനെയാണ് ഈ ഐസിൽ മീൻ പിടിക്കുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ കരുതി ഈ ഒരു കാഴ്ച നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ice fishing ചെയ്യുന്നതെന്ന് കാണാം. ഇവരിവിടെ ഒരു ഹോളല്ല, ഒന്നിലധികം ഹോൾസ് ഇവിടെ ഉണ്ടാക്കുവാണ്. അതേസമയം ഇവിടെ വേറൊരാൾ ഇവരുടെ ടെന്റ് ഇങ്ങനെ സെറ്റാക്കുവാണ്. അത് കാരണം അവർക്ക് തണുപ്പ് വരുമ്പോൾ അതിനകത്ത് കയറി നിൽക്കാൻ പറ്റുമല്ലോ. പിന്നെ അവർ വീട്ടിൽ നിന്ന് ഇലക്ട്രിക് ഹീറ്ററൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവർക്ക് തണുപ്പ് വരുമ്പോൾ അതിനകത്ത് കയറി നിൽക്കാൻ വേണ്ടിയിട്ട്. ചേട്ടാ, ഇത് നമ്മൾ വിചാരിച്ചതുപോലെയല്ല കേട്ടാ. ആക്ച്വലി ഇവര് കുഴി കുഴിച്ചിട്ട് പിന്നെ അതിന്റെ ഉള്ളിൽ തണുക്കുമ്പോ അതിന്റെ ഉള്ളിൽ പോയി ഇരിക്കുകയല്ല ചെയ്യുന്നേ. ഈ കുഴി കുഴിച്ചതിന്റെ മുകളിലേക്ക് ഈ ടെന്റ് എടുത്തു വെക്കുവാണ് ചെയ്യുന്നത്. ഇത് അവർ ഇരിക്കാൻ വേണ്ടി ചെയറും പിന്നെ ഈ കഴിക്കേണ്ട സ്നാക്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് ഇരുന്നിട്ട് ഇനി മീൻ പിടിക്കാൻ പോവാണ്.
ഇതാ നമ്മൾ ഈ നേരത്തെ ഇത് ഇവിടെയൊക്കെ കണ്ടില്ലേ ഒരു വണ്ടി പോയ പോലത്തെ ഒരു അടയാളം. അത് ഇതാ ഈ ഒരു സാധനം വലിച്ചുകൊണ്ട് വന്നതാ. ഇതിനകത്ത് അവരവർ സാധനങ്ങളൊക്കെ വെച്ചിട്ട് വലിച്ചുകൊണ്ട് വന്ന് ഇവർ ഈ ടെന്റിന് ചുറ്റും ഇങ്ങനെ മഞ്ഞിട്ടിട്ട് ഇതൊന്ന് ഫിക്സ് ചെയ്യുവാണ്, കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടേ.
Machine. You can come look at it. It tells you how deep it is, and then like it says it's 7.
അവരപ്പം ടെന്റിന്റെ അകത്ത് കയറി. ഇനി നമുക്ക് പുറത്തുനിന്ന് ആരെങ്കിലും മീൻ പിടിക്കുന്നുണ്ടോ എന്ന് നോക്കാം. നടക്കുന്ന വഴികളിലൊക്കെ നമുക്ക് ഇങ്ങനെ ഐസ് ഫിഷിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയ ഹോളൊക്കെ കാണാൻ പറ്റും. ഇത് എവിടെയൊക്കെ ഹോളുണ്ട്. ഇത് ഇങ്ങനെയുള്ള സ്ഥലത്തെ കൂടെ നടക്കുമ്പോൾ നമ്മൾ കുറച്ചധികം ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ആക്സിഡൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. കാരണം ഈ ഒരു ഐസ് പൊട്ടിയിട്ട് നമ്മൾ താഴോട്ട് വീണ് കഴിഞ്ഞാലേ പിന്നെ നമുക്കിത് ഓൾറെഡി ഇതിന് മുന്നേ ആരോ ഉണ്ടാക്കി വെച്ചതാ, ഇന്നുണ്ടായതല്ല. കാരണം ഇതിൻ്റെ മുകളിൽ ഐസായി, ഇത് ഐസായി, ഇതിപ്പോൾ ഐസായി കഴിഞ്ഞ്. ശരിക്കും ഈ ടെന്റിന് മുകളിലേ eskimo എന്ന് എഴുതിയിട്ടുണ്ട്. അത് ഞാനിപ്പം അടുത്താ ശ്രദ്ധിച്ചത്. അപ്പൊ ഈ eskimo എന്ന് പറഞ്ഞാൽ അതിന്റെ ബ്രാൻഡാണോ എന്നറിയില്ല. പക്ഷെ eskimo എന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വന്നത്
ഐസ് ഫിഷ് അല്ലേ? Ice Fishing അല്ലേ? അപ്പോ ഐസിൽ
ഐസിൽ ജീവിക്കുന്ന നമ്മുടെ ഇഗ്ലൂ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഐസിന്റെ ഹോം ഉണ്ടാക്കി താമസിക്കുന്ന ഇഗ്ലൂ, അതുമായിട്ട് നമുക്കിത് കമ്പയർ ചെയ്യാൻ പറ്റുമല്ലോ. ലൈക്ക് ഇത് ഐസ് ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ഐസിന്റെ മുകളിൽ ഇങ്ങനെ തണുത്തുറഞ്ഞ ഈ ഒരു മഞ്ഞിൽ ഇരിക്കുവാണല്ലോ ഇവർ. അപ്പം നമുക്ക് ആ ഒരു പേര് ശരിക്കും അതിന് ശരിക്കും നന്നായിട്ട് അനുയോജ്യമാണ് ഈ ഒരു പേര്. ഇതാ നമ്മൾ നടക്കുമ്പോഴേ ശരിക്കും നടക്കുമ്പോൾ നമ്മളിങ്ങനെ സ്നോയിലൂടെ മാത്രം നടക്കുന്ന പോലെ ഉള്ളൂ. പക്ഷേ ഈ സ്നോ ഇച്ചിരി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഐസ് കാണാം. ഒന്ന് മാറ്റി നോക്കിക്കേ. കുറച്ച് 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 വളരെ കുറച്ച് വളരെ കുറച്ച് വളരെ കുറച്ച്. ഇതാ ഈ ഇവിടെ ഇങ്ങനെ, അയ്യോ വീഴരുത്. എന്നിട്ട് ഇവിടെ നമ്മളിങ്ങനെ ഡ്രില്ല് വെച്ച് ഇങ്ങനെ ഹോൾ ഉണ്ടാക്കി അവരിതാ ഇവിടെയൊക്കെ അവർ മാറ്റിയിട്ട് ഓൾറെഡി ആരോ വന്ന് മുന്നേ ചെയ്തതാ.
അത് വെച്ച് ഡ്രില്ല്.
ഇന്നെല്ലാം തോന്നുന്നു, ഇന്ന് ചെയ്തതല്ല. കാരണം അതിന് മുകളിലൊക്കെ ഐസ് ഉണ്ട്. പിന്നെ ഇവിടെ ഇവരൊക്കെ നടന്ന ധൈര്യത്തിലാണ് നമ്മളിങ്ങനെ നടക്കുന്നത്. ഇവിടെ വേറൊരു ചേട്ടൻ ഡ്രില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവർക്ക് ടെൻ്റൊന്നുമില്ല. നമ്മൾ കുറച്ചു നേരം സംസാരിക്കുമ്പോഴേക്കും ആൾ പെട്ടെന്ന് തന്നെ നല്ല കമ്പനി ആയിട്ടാണ് നമ്മളെടുത്ത്. അപ്പോൾ ഇവർ എങ്ങനെയാണ് ഈ fishing ചെയ്യുന്നതെന്ന് പറഞ്ഞു തന്നു. ഇങ്ങനെ ഡ്രില്ല് ചെയ്തതിന് ശേഷം ഈ മുകളിലുള്ള ഐസൊക്കെ ഇവരിങ്ങനെ scoop ചെയ്ത് കളയും, ആ മുകളിലത്തെ ഐസൊക്കെ.
Ice out so it doesn't freeze up on your line.
എന്നിട്ട് ഇവരുടെ കയ്യിൽ ഒരു അണ്ടർ വാട്ടർ ക്യാമറ പോലൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അത് വെച്ചിട്ട് ഇവർക്ക് അതിനകത്ത് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഹോളിനകത്തേക്ക് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും അവിടെ മീനുണ്ടോ ഇല്ലയോ എന്ന്.
Machine. You can come look at it. It tells you how deep it is, and then like it says it's 17 feet deep.
അപ്പം ശരിക്കും എന്ന് വെച്ചാൽ ഒരു ഹോളല്ലാതെ 2-3 ഹോൾ ഇവർ അടുത്തടുത്ത് നേരത്തെ ഉണ്ടാക്കിയത് കണ്ടില്ലേ.
The ice thin.
അപ്പൊ അതുപോലെ ഇവരും 2-3 whole അടുത്തടുത്ത് ഉണ്ടാക്കും. അപ്പൊ ആ സമയത്ത് അവിടെ മീൻ ഇല്ലെങ്കിലും കുറച്ച് കഴിഞ്ഞ് അതുവഴി മീൻ വരാമല്ലോ.
You wear them around your neck, and then if you fall through,
അപ്പം ഓരോരോ ഹോളിനകത്ത് ഇവർ മാറ്റി മാറ്റി ഈ ഒരു camera പോലുള്ള സാധനം ഇട്ട് നോക്കും.
it has spikes on it. So if you're underneath the ice and trying to pull yourself out, it'll
അപ്പം ഇവർക്ക് മനസ്സിലാവും മീൻ ഉണ്ടോ ഇല്ലയോ. അപ്പം തന്നെ അവർ ഈ നമ്മുടെ fishing റോഡ് വെച്ചിട്ട് ഈ fishing road ഇതിനകത്തേക്ക് ഈ ഹോളിനകത്തേക്ക് ഇട്ടിട്ട് ഇവർക്ക് മീൻ പിടിക്കാൻ പറ്റും.
yeah, you grab it, and otherwise if you fall through and your arms are on top of the ice, it'll just stick your that line you can pull yourself out.
അതാണ് ഇങ്ങനെയാണ് ഇവർ മീൻ പിടിക്കുന്നത് ഈ ഐസിൽ.
It covers kind of where I came
നമ്മൾ കുറേ നേരമായിട്ടോ ഇവിടെ നിൽക്കുന്നത്, പക്ഷെ ഇവർക്ക് മീനൊന്നും കിട്ടുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല.
from Sioux Center. We went
അപ്പോൾ നമുക്ക് പോകാൻ തോന്നും, നമ്മൾ തിരിച്ചു പോകാൻ പറ്റുള്ള പരിപാടിയാണ്. പോകുന്ന വഴിക്ക് ബാക്കിയുള്ള ഏതെങ്കിലും ടെൻറ്റിനകത്ത് ആർക്കെങ്കിലൊക്കെ മീൻ കിട്ടിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അവസാനം നമ്മളൊരു മീനിനെ കണ്ടിട്ടാ. ഇവരുടെ കയ്യിൽ കുറച്ച് പിടിച്ച മീനുകൾ കൂടി ഉണ്ട്, ഇത് കാണിച്ചിരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് നാട്ടിലെ കരിമീനൊക്കെ പോലെ തോന്നും. ഈ എല്ലാ മീനുകളൊന്നും ഇവർക്ക് പിടിച്ചിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല അത്രേ. ഒരു മിനിമം സൈസൊക്കെ ഉണ്ട്. എല്ലാ മീനുകളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു ചെറിയ മീനൊക്കെ ആണെങ്കിൽ വെള്ളത്തിലോട്ട് തന്നെ വിടണം അത്രേ. ഇവർ പറയുന്നത് ശരിക്കും ഈ തണുത്ത വെള്ളത്തിൽ നിന്ന് പിടിക്കുന്ന മീനിന് സാധാരണ വെള്ളത്തിൽ നിന്ന് പിടിക്കുന്ന മീനേക്കാളും ടേസ്റ്റ് കൂടുതലെന്നാണ്. ശരിക്കും നമ്മുടെ പോളാർ റീജിയനൊക്കെ ഉള്ള നമ്മുടെ ഈ എസ്കിമോകളൊക്കെ മീൻ പിടിക്കുന്ന അതേ രീതിയാണ് ഇവർ ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആക്ച്വലി നമ്മൾ വന്നത് കൊണ്ടാണോ എന്നറിയില്ല, അധികം ഫിഷിനൊന്നും ആക്ച്വലി ഫിഷിനെ പിടിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഫിഷിനെ പിടിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് വരേക്കും bye By.
Bye bye.